റിയൽ സ്റ്റോറിയാണ്, വെരി റിയാലിറ്റി, ഫുൾ റിയാലിറ്റിയാണ്. ഇതിന് ആരെങ്കിലും എഗൻസ്റ്റ് പറയുന്നു എന്നുണ്ടെങ്കിൽ അവർ കൾപ്രിറ്റ് ആണ്. അതുകൊണ്ടാണ് എഗൻസ്റ്റ് പറയുന്നത്.
എന്റെ പൊന്നാര തള്ളച്ച, ഇതുപോലൊരു നാടകം അഭിനയിക്കാൻ വേണ്ടി സംഘികൾ നിനക്ക് എത്ര പൈസ തന്നു? കേരളത്തിനകത്ത് ഏത് ബ്രാഹ്മണ സ്ത്രീയുടെ വായി വായിക്കകത്താണ് മുസ്ലിങ്ങൾ ബീഫ് കുത്തിത്തുരുക്കണത്? തെളിവ് സഹിതം നിനക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? പറഞ്ഞു തരാൻ പറ്റുമോ തെളിവ് സഹിതം? ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ആഷിഫ എന്ന് പറയുന്ന മുസ്ലിം പെൺകുട്ടിയെ അമ്പലത്തിനകത്ത് വെച്ച് ആറു ദിവസം പീഡിപ്പിച്ചു സംഘികൾ. ആറാമത്തെ ദിവസം ആ സ്- ആ കുട്ടിയെ സംഘികളെല്ലാം കൂടി ചേർന്ന് തലയിൽ കല്ലുകൊണ്ടടിച്ചു കൊന്നു. ഒരു പാവം പിടിച്ച മനുഷ്യൻ അദ്ദേഹത്തിന്റെ ഭക്ഷണത്തിന് വേണ്ടി വീട്ടിൽ വീ വീട്ടിലെ ഫ്രിഡ്ജിലെ ബീഫ് സൂക്ഷിച്ചു. വീട്ടിലെ ഫ്രിഡ്ജിൽ ബീഫ് സൂക്ഷിച്ചു എന്നതിന്റെ പേരിൽ തന്നെ സംഘികൾ കൂട്ടത്തോടു കൂടി ആ വൃദ്ധനെ അടിച്ചു കൊന്നു. ഗുജറാത്തില് ഒരു ട്രെയിനിനകത്ത് ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ ചുട്ടുകൊന്നു. ഗുജ- അതേപോലെ തന്നെ ഗുജറാത്തിൽ ഒരു ഗർഭിണിയായ സ്ത്രീയെ കുന്തം കൊണ്ട് വയറ്റിൽ കുത്തി ആ കുട്ടിയുടെ വയറ്റിൽ നിന്ന്, ആ ഗർഭിണിയുടെ വയറ്റിൽ നിന്നും ആ കുട്ടിയെ പുറത്തെടുത്തു. അങ്ങനെയും കൊന്നു.
എന്റെ പൊന്ന് സഹോദര, പണമുണ്ടാക്കാനും ജീവിത സൗകര്യങ്ങൾ ആവശ്യം പോലെ വർദ്ധിപ്പിക്കാനും വേണ്ടി സകലവിധ ധാർമ്മിക മൂല്യങ്ങളും ബലി കഴിച്ച് സോഷ്യൽ മീഡിയയിൽ കിടന്നലറുന്ന മുസ്ലിം സഹോദരന്മാരെ, നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ? നാണമുണ്ടോ? നിങ്ങളുടെ മതത്തിന്റെ മഹാനായ പണ്ഡിതൻ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അങ്ങ് ഡൽഹിയിൽ ചെന്ന് സംഘികളുടെ തലവനായ നരേന്ദ്രമോദിയുടെ ആ ആതിഥ്യം സ്വീകരിച്ച് അവിടെ അയാളുടെ എന്താ ചാണകവും ചാണകവും ഗോമൂത്രവും ഒക്കെ കോരി കുടിച്ച് അവസാനം അദ്ദേഹത്തിന്റെ ആസനത്തിൽ അമേദ്യം മണത്ത് സുഖിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിളിച്ചു പറയുന്നു, ഞങ്ങൾ മുസ്ലിങ്ങൾ ഇന്ത്യയിൽ സുരക്ഷിതരാണ്, മോദിയുടെ ഭരണത്തിൽ ഞങ്ങൾ സംതൃപ്തരാണെന്ന് വിളിച്ചു പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ ഇനിയും നാണമുണ്ടോ ഉളുപ്പുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇനിയും കിടന്നങ്ങ് നീതി നിഷേധത്തിന് കുരയ്ക്കാനായിട്ട് ഏ ഒന്നാലോചിച്ച് നോക്കൂ. ഭരിക്കുന്ന പാർട്ടിയുടെ പാ പാദം നക്കി സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഇങ്ങനെ ഒരു പറ്റം വാലാട്ടി നടക്കുന്ന ഈ കാന്തപുരത്തെ പോലുള്ളവരും നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു സംവിധാനം തന്നെ ഒന്ന് പരിശോധിച്ച് നോക്ക്. നിങ്ങൾക്കറിയില്ലേ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ, അതായത് അമ്പത്തിരണ്ടിൽ അമ്പത്താറിൽ ഈ ബാബറി മസ്ജിദിനകത്ത് ഒരു രാമവിഗ്രഹം കണ്ടെത്തിയെന്ന് അന്നത്തെ മുഖ്യമന്ത്രി ഗോവിന്ദ വല്ലഭ പന്ത് നെഹ്റുവിനെ അറിയിച്ചപ്പോൾ നെഹ്റു പറഞ്ഞത് അതെടുത്തങ്ങ് ആറ്റിക്കളഞ്ഞേക്കാനാ. അയാളതിന് പോയില്ല. ഹിന്ദുക്കളുടെ വോട്ടിന് വേണ്ടി അത് അവരെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി അത് അവിടെ വെച്ചുകൊണ്ട് അമ്പലം അടച്ചിട്ടു. പക്ഷേ അത് എൺപത്തിനാലിൽ രാജീവ് ഗാന്ധി തുറന്നു കൊടുത്തു അവിടെ ആരാധന നടത്താൻ. അതിനുശേഷം ആരാധന നടത്തി. പിന്നെ എൽ കെ അദ്വാനി രഥമുരുട്ടി ഒടുവിൽ ആ ബാബറി മസ്ജിദിനെ തൊണ്ണൂറ്റി രണ്ടിൽ തകർത്തെറിഞ്ഞു. ഇപ്പോൾ അത് ഈ മോദിജി വന്ന് അവിടെ അമ്പലവും പണിഞ്ഞ് പൂജാരി ചമഞ്ഞ് അമ്പലം പണിഞ്ഞ് പൂജയും നടത്തി അത് സംരക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഈ മസ്ജിദ് തകർക്കുന്നതിന് അവസരം കൊടു ഒരുക്കി കൊടുത്ത കോൺഗ്രസുമായിട്ട് പോയി അധികാരം പങ്കുവെച്ച് നല്ലതുപോലെ നക്കി തിന്നുന്ന നാണമില്ലാത്ത രാഷ്ട്രീയ പാർട്ടിയല്ലേ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി? നിങ്ങളൊക്കെ അതല്ലേ അതിൻ്റെ സ്വഭാവമല്ലേ, അതല്ലേ നിങ്ങളുടെ പാരമ്പര്യം? നിങ്ങളെ പണത്തിന് വേണ്ടി ഇങ്ങനെ പലതും വിളിച്ചു പോകുന്നതല്ലാതെ ഇതിനകത്ത് വല്ല സത്യസന്ധതയുണ്ടോ? നിങ്ങൾ പറയുന്ന ഉന്നാവോ പെൺകുട്ടിയെ കൊന്നത് ലോകം മുഴുവൻ ഞെട്ടിത്തറച്ച് തെറിച്ച സംഭവം നീതിക്ക് വേണ്ടി പോരാടിയതാണ്. അതുപോലെ തന്നെയാണ് ഗുജറാത്ത് കലാപം. നിങ്ങളെ പറഞ്ഞതുപോലെ ഈ ഗർഭിണിയുടെ കുന്തം കുത്തി ഗർഭിണിയുടെ കുഞ്ഞിനെ പുറത്തെടുത്ത് കുത്തി കൊന്നു കളഞ്ഞ രാക്ഷസന്മാരെ ശിക്ഷിക്കാനെങ്കിലും നിങ്ങൾ തയ്യാറായോ? ഏ മോദി അവരെ ശിക്ഷിച്ചില്ല. ആ ഒറ്റ സംഭവത്തിലൂടെയാണ് മോദി പ്രസിദ്ധനായി പ്രധാനമന്ത്രി പദം വരെ എത്തിയത്, അല്ലേ? ആ എന്നിട്ട് നിങ്ങളിപ്പോഴും ഈ ഗുജറാത്ത് കലാപവും അതിൻ്റെ പേരിലുള്ള ന്യായങ്ങളും നിരത്തി മോദിക്കും സംഘികൾക്കുമെതിരെ ഉറഞ്ഞു തുള്ളുമ്പോൾ മറുവശത്തുകൂടി നിങ്ങളുടെ നേതാക്കന്മാർ നിന്നെയൊക്കെ ചതിച്ച് തിന്നുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് നാണമില്ലേ, ഉളുപ്പില്ലേ കുരയ്ക്കാൻ? നിങ്ങളുമൊക്കെ ഇത് തന്നെയല്ലേ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കുരയ്ക്കുന്നത്? പണത്തിന് വേണ്ടിയല്ലേ? പണം പണം പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു വർഗം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. യാതൊരു മടിയുമില്ല, യാതൊരു തത്വദീക്ഷതയുമില്ല. നിങ്ങളുടെ ചരിത്രം ഞാൻ ഒരുപാട് പരിശോധിച്ച് നോക്കുന്നതാണ്. ഈ മുസ്ലിം എന്ന മതം ഈ ലോകത്തുണ്ടായത് മുതൽ അവരുടെ ചരിത്രം ഒന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ അത് മനസ്സിലാകും. പണമുണ്ടാക്കാൻ വേണ്ടി എന്തും ചെയ്യുന്നത് മാത്രമല്ല, കൊല്ലും കൊലയും കൊടുപ്പും ഒന്നും നിങ്ങളെ സംബന്ധിച്ച് ഒരു പുത്തരിയല്ല. സംഘികൾ മാത്രമല്ല, നിങ്ങളും, അതായത് ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും രാജ്യത്തിനൊരുപോലെ അപകടകരമാണ്. അതുകൊണ്ട് എൻ്റെ ഈ മുസ്ലിം സഹോദരങ്ങളോടും സംഘികളോടും എനിക്ക് പറയാനുള്ളത്, ഇന്ത്യ ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രമാണ്. ഇവിടെ മതേതരത്വം നിലനിർത്താനും ജനാധിപത്യം സംരക്ഷിക്കാനും നിങ്ങളുടെ ഈ എന്താ ഈ വർഗീയത ഉപേക്ഷിച്ചില്ലെങ്കിൽ, വർഗീയ ഭ്രാന്തന്മാരായി ഉറഞ്ഞു തുള്ളിയാൽ ഈ നാട് എന്നും നശിച്ചുകൊണ്ടിരിക്കുമെന്നല്ലാതെ ഒരിക്കൽ പോലും നന്നാവില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ സംഘികളും മുസ്ലിങ്ങളും നിങ്ങളുടെ വർഗീയത ഉപേക്ഷിച്ച് മനുഷ്യരാകൂ, മതേതരവാദികളാകൂ. മാനുഷിക നന്മയ്ക്കും മാനവരാശിക്കും വേണ്ടി പ്രവർത്തിക്കാൻ നിങ്ങളോട് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. Good bye.